ആർ എസ് എസിന്റെ അനൗദ്യോഗിക വക്താവാണ് ബാബ രാംദേവ്. മോദിയുമായി ഏറെ അടുപ്പമുള്ള രാംദേവ് ബി ജെ പിയുടെ അടിസ്ഥാന ഫൗണ്ടറാണെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആയിരം കോടി രൂപയോളം വാർഷിക വരുമാനമുള്ള പതഞ്ജലിയുടെ ലാഭവിഹിതം കൃത്യമായി ബി ജെ പിയുടെ അക്കൗണ്ടിലെത്താറുണ്ട്. ഇതിനു പുറമെ ബി ജെ പിയുടെ തീവ്ര ഹിന്ദു അജണ്ട നടപ്പിലാക്കുവാനും രാംദേവ് മുന്നിലുണ്ട്. ബി ജെ പി അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാല് മുതൽ വാർഷിക വരുമാനത്തിൽ വലിയ വർധനവാണ് പതഞ്ജലിക്ക് ഉണ്ടായിട്ടുള്ളത്. ആയിരം കോടിക്ക് മുകളിൽ വാർഷിക വിറ്റുവരവുള്ള സ്ഥാപനമായി പതഞ്ജലിയെ മാറ്റിയതിൽ സ്ഥാപകൻ ബാബ രാംദേവിന് പുറമെ മോദി അടക്കമുള്ള ബി ജെ പി നേതാക്കൾക്കും വലിയ പങ്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വീണ്ടും ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരേണ്ടതിന്റെ ആവശ്യം ഏറ്റവും അധികം ആവശ്യമുള്ളവരിലും പതഞ്ജലി ഗ്രൂപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കോടികൾ ഇറക്കിക്കളിച്ചാണ് ബാബ രാംദേവ് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി ഒരു കേസിൽ ഇടപെട്ട് പതഞ്ജലി അട്ടപടലം പൂട്ടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഈ രീതിയിലുള്ള ഒരു തിരിച്ചടി കേന്ദ്ര സർക്കാരും പതഞ്ജലിയും പ്രതീക്ഷിച്ചിട്ടുമില്ല എന്നതാണ് സത്യം. സമൂഹത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പരസ്യങ്ങൾ നൽകിയതുമായി ബന്ധപ്പെട്ട ഹർജിയിലാണ് പതഞ്ജലിക്കും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നത്. തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പരസ്യങ്ങളിൽ പല കോണുകളിൽ നിന്നും തെളിവുകൾ സഹിതം പരാതി നൽകിയിട്ടും പതഞ്ജലിക്കെതിരെ കേന്ദ്ര സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടെത്തിയ കോടതി ഇനിയും പറ്റിക്കാനാണ് പുറപ്പാടെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും പറയുന്നുണ്ട്. അതേസമയം കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടും തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പരസ്യങ്ങൾ നൽകുന്നത് പതഞ്ജലി തുടർന്നത് കോടതിയെ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞ് സുപ്രീം കോടതി വേണ്ടി വന്നാൽ നേരിട്ട് വിഷയത്തിൽ ഇടപെടുമെന്നാണ് പറയുന്നത്. ഇനിയും ആളുകളെ പറ്റിക്കുന്ന ഇത്തരം പരസ്യങ്ങൾ നിയന്ത്രിക്കാൻ സുപ്രീം കോടതി നേരിട്ട് ഇടപെടുമെന്നും മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ പതഞ്ജലി ഗ്രൂപ്പിനെ മാത്രമാണ് കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ബാബ രാംദേവിനെ കൂടി കേസിൽ കക്ഷി ചേർക്കുമെന്നാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ബാബ രാംദേവ് സന്യാസിയാണെന്ന് കോടതിയിൽ ഹാജരായ അഭിഭാഷകർ സുപ്രീം കോടതിയെ അറിയിച്ചപ്പോൾ അതിന് കോടതി എന്ത് ചെയ്യണമെന്നതാണ് മറുപടി വന്നത്. ഹർജിയിൽ നേരത്തെ കോടതി കേന്ദ്ര ആരോഗ്യ ആയുഷ് മന്ത്രാലയങ്ങൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. പ്രമേഹം ഉൾപ്പെടെയുള്ള വിവിധ രോഗങ്ങൾക്ക് പതഞ്ജലി ഉൽപ്പന്നങ്ങൾ നിർദ്ദേശിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പരസ്യങ്ങൾ നൽകിയിരുന്നു. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ മരുന്നുകൾക്ക് വലിയ തോതിൽ പാർശ്വഫലങ്ങളുണ്ടെന്ന് അവകാശപ്പെട്ടായിരുന്നു പതഞ്ജലി പരസ്യം നൽകിയത്. ഇതേ തുടർന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് പതഞ്ജലിയെ നിലക്ക് നിർത്തുമെന്ന് കോടതി അറിയിച്ചത്.